Hello friends, welcome back to my YouTube channel. ആദ്യമായി എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ പൂർണ്ണ പിന്തുണ വേണം. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ തന്നെ ഒരു അടിപൊളി വെള്ളച്ചാട്ടത്തിലാണ്, Ezharakund വെള്ളച്ചാട്ടം. ഇവിടുത്തെ എൻട്രൻസാണിത്. ഇവിടെ പ്രവേശന ഫീസ് വലിയവർക്ക് നൂറ് രൂപയും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അറുപത് രൂപയുമാണ്. കേരള ടൂറിസത്തിൻ്റെ കീഴിലുള്ളതാണ് ഈ വെള്ളച്ചാട്ടം. ഫാമിലിയായിട്ട് വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ളതും ബാത്റൂം ഫെസിലിറ്റിയൊക്കെ ഇവിടെയുണ്ട്. ഇത് മുകളിലുമുണ്ട് താഴെയുമുണ്ട്. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാം നല്ല വൃത്തിയോ വൃത്തിയുള്ളതുമാണ്. കണ്ണൂരിൽ നിന്നും അമ്പത് കിലോമീറ്ററും നമുക്ക് തലശ്ശേരിയിൽ നിന്നും അറുപത് കിലോമീറ്ററുമാണ് ഇവിടത്തേക്കുള്ള ദൂരം. നിങ്ങൾ എല്ലാവരും പോയതായിരിക്കും പാലക്കയം തട്ട്, പൈതൽമല. അതിൻ്റെ അടുത്തായിട്ടാണ്. അവിടുന്ന് നാലഞ്ച് കിലോമീറ്റർ പോയാൽ ഈ വെള്ളച്ചാട്ടം. എൻട്രൻസിൽ നിന്നും ഒന്നര കിലോമീറ്റർ കയറി വേണം ഇതിൻ്റെ മുകളിലെത്താൻ. ഇവിടെ നിന്നും ജീപ്പ് സർവീസുണ്ട്. എട്ട് പേർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു ട്രിപ്പിന്. അവിടുന്ന് തിരിച്ചും ജീപ്പ് സർവീസുണ്ട്, സെയിം ചാർജ് തന്നെയാണ്. മുകളിലേക്ക് കയറാൻ അത്യാവശ്യം നടക്കണം. കരിങ്കല്ല് പാവിയിട്ടുള്ള വഴികളാണ്, സ്റ്റെപ്പുകളൊക്കെ കരിങ്കല്ലുകൊണ്ടാണ്. സൈഡിൽ സേഫ്റ്റിക്കായിട്ട് ഇരുമ്പ് കൊണ്ട് വേലിയും കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് മറിഞ്ഞു പോവോ അല്ലെങ്കിൽ ഒന്നും പേടിക്കാനില്ല. നല്ല സേഫ്റ്റിയോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഇരുമ്പ് പാലം ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് പുഴ മുറിച്ച് കടക്കാനുള്ളതാണ്. ഇപ്പോൾ അവിടുന്ന് പ്രദേശവാസികൾ വന്ന് അലക്കുന്നതൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ മേലെ കയറി ഒന്ന് നോക്കി, അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെയും നടന്നു. അതേപോലത്തെ പാലം പോകുന്ന വഴിക്കൊക്കെ ഉണ്ട്, ഇരുമ്പ് പാലം, മൂന്നാല് പാലമുണ്ട്. അത്യാവശ്യം നടക്കാനുണ്ട്. ഇസുവൊക്കെ നടന്ന് ആകെ ടയേർഡായി. എന്നാലും മോളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അവൾ ഒറ്റയ്ക്ക് തന്നെ നല്ല ഫാസ്റ്റായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ മുള കൊണ്ടുള്ള വഴികളാണ്. രണ്ട് സൈഡിലായിട്ട് മുളകളായതുകൊണ്ട് തന്നെ വെയിലൊന്നുമില്ല, നല്ല തണലാണ്. അതുകൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ നമ്മൾ പോയ കാലാവസ്ഥ എന്ന് പറയുന്നത് വെയിലില്ലായിരുന്നു. പിന്നെ കയറ്റമായത് കൊണ്ട് അത്യാവശ്യം ടയർഡായി, നല്ല വിയർപ്പും ചെയ്ത്. പിന്നെ ഒന്നര കിലോമീറ്റർ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ നടന്ന് കയറിയത് കൊണ്ട് ഏഴ് കിലോമീറ്റർ നടന്ന പോലെ ഒരു ഫീലിംഗ് തോന്നി. പിന്നെ ഈ പോകുന്ന വഴിക്കുള്ളതാണ് ഈ തൂക്കുപാലം. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറുതാണ്, എന്നാലും തൂക്കുപാലത്തിൽ പോകുന്ന അതേ ഫീലിങ്സ് തന്നെയായിരുന്നു.
<laughs> ഇത് പേടിച്ചാ? ആ നടക്കേ നടക്ക്, സ്പീഡ് നടക്കേ.
സെമി ആവേശത്തോടുകൂടി ഡാൻസ് കളിച്ച് വന്നതായിരുന്നു. ഷാനീസ് അടിയിലുണ്ട്, അതവൾ കണ്ടിട്ടില്ല. ഷാനീസ് കുലുക്കിയേരം അവളൊന്ന് ശരിക്കും പേടിച്ച്.
ഒന്നും പറയണ്ട, മറ്റേ വന്നോ.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഏകദേശം മുകളിലേക്ക് എത്താറായി. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇവിടെയൊക്കെ സേഫ്റ്റി ജാക്കറ്റാണ് കുളിക്കുമ്പോൾ ഇടുന്നത്. ഈ കാണുന്നതാണ് ഈ ജാക്കറ്റ് വെച്ച സ്ഥലത്തുള്ളതാണ് സ്റ്റാർട്ടിങ്. ഏഴരക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഏഴ് കുണ്ടും വലിയ കുണ്ടും ഒരു അരക്കുണ്ടുമാണ്. ഫസ്റ്റ് നിങ്ങൾ ആ സേഫ്റ്റി ജാക്കറ്റ് കണ്ടെടുത്താണ് ഫസ്റ്റ് കുണ്ട്, ഒന്നാമത്തെ കുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും മുകളിലേക്ക് എത്തി നമ്മൾ.
ആയിക്കോട്ടെ. പട്ടി എങ്ങനെ കിടക്കൂ? ഒന്നവിടെ അല്ലേ, രണ്ടിത്, മൂന്നത്, നാല് കുഴി. അത് ചെറിയ ചെറിയ കുണ്ടല്ലേ.
ഒന്ന്, രണ്ട്, മൂന്ന്, പിന്നെ ഒരു അരക്കുണ്ട്. ഇത് മൂന്നും ഏറ്റവും ടോപ്പിലാണ് കിടക്കുന്നത്. അവിടെ ആളുകൾക്ക് പ്രവേശനമില്ല, കുളിക്കാനുള്ള സംവിധാനവുമില്ല. പിന്നെ നാലാമത്തെ കുണ്ടാണിത്. ഇവിടെ പതിനഞ്ചടി താഴ്ചയുണ്ട്. അതിൻ്റെ താഴെയാണ് അഞ്ചാം അഞ്ചാമത്തെ കുണ്ട്. അവിടെ പത്തടി താഴ്ച.
പിന്നെ ആറാമത്തെ കുണ്ട് അവിടെ ആറടി താഴ്ചയാണ്. നമ്മൾ ഫാമിലി ആയിട്ട് വന്നതുകൊണ്ട് നമ്മൾ ആറാമത്തെ കുണ്ടിലാണ് കുളിക്കാൻ പോയത്. എല്ലാവരും അവിടത്തേക്ക് പോയി, കുട്ടികളടക്കം. ഞാൻ എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചു നാലാമത്തെ കുണ്ടിലിറങ്ങി. ഇവിടെ നീന്താൻ അറിയുന്ന ആൾക്ക് സേഫ്റ്റി ജാക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ സേഫ്റ്റി ഗാർഡും ഉണ്ട്. ഇറങ്ങുന്നതിന് മുമ്പ് അവർ ചോദിക്കും നീന്താൻ അറിയാമോ എന്ന്. നീന്താൻ അറിയുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നാലാമത്തെ കുണ്ടിൽ ഇറങ്ങി രണ്ട് മലക്കുത്തൊക്കെ മറിഞ്ഞ് ഒന്ന് ചാടി ഒന്ന് മുങ്ങി കുളിച്ച് അടിച്ച് തിമിർത്ത്. എന്തായാലും നല്ല തണുത്ത വെള്ളമാണ്, നല്ല കുളിക്കാൻ പറ്റിയ, പ്രത്യേകിച്ചിട്ട് നല്ല ചൂട് കാലമായതുകൊണ്ട് നിങ്ങൾക്ക് പ പറയണ്ടല്ലോ വെള്ളത്തിൽ ചാടിയാലുള്ള സുഖം. ഒന്ന് നല്ല ക്ലിയർ വാട്ടർ, നിങ്ങളിപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ നിന്നാണ് കാണുന്നത്. നല്ല ക്ലിയർ വാട്ടറുമാണ്. നല്ല സുഖമായിട്ട് കുളിച്ച് അങ്ങനെ നമ്മൾ പിന്നെ ഫാമിലി താഴത്തായതുകൊണ്ട് നമ്മളതിട്ട് താഴത്തേക്ക് പോയി. ഇവിടെയും സേഫ്റ്റി ഗാർഡുണ്ട്. ഫാമിലി ആയതുകൊണ്ട് ഇവിടെ രണ്ട് ലേഡീസ് സേഫ്റ്റി ഗാർഡാണ്. എല്ലാ നിർദ്ദേശങ്ങളും അവർ തരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സേഫ്റ്റി ജാക്കറ്റുണ്ട്. പിന്നെ രണ്ട് ടയറും ഉണ്ട്. വലിയ പേടിക്കാനൊന്നുമില്ല. എല്ലാവരും ഇറങ്ങീന്. ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് പേടിയുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് പോകാൻ. പിന്നെ അവർ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് മൂവ് ചെയ്ത്. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാത്രി ആറ് മണി വരെയാണ് ഇവിടുത്തെ ക്ലോസിങ് ടൈം. അഞ്ചരയ്ക്ക് ശേഷം കുളിക്കാൻ അലോട്ടില്ല. അങ്ങനെ നമ്മൾ അഞ്ചര മണിയായി. പിന്നെ ചേച്ചിയോട് ചെറിയ സോപ്പെല്ലാം ഇട്ട് ഒരു അഞ്ചേ മുക്കാൽ വരെ കുളിച്ച്. എന്തായാലും നല്ല ജോളിയായിരുന്നു. ഫാമിലിയായിട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. വെള്ളം ഇവിടെ വാങ്ങാൻ കിട്ടും. പിന്നെ ഉച്ചക്കൊക്കെ തന്നെ എത്താൻ നോക്കുക, അല്ലെങ്കിൽ തീരെ സമയം ഉണ്ടാവില്ല. നിങ്ങളിവിടെ വന്നിട്ട് വെറുതെ കുളിക്കാനൊന്നും സമയം കിട്ടില്ല, വെറുതെ മടങ്ങിപ്പോകേണ്ടി വരും. ഇവിടെ കുളിക്കാനായിട്ട് വരിക, എക്സ്ട്രാ ഡ്രസ്സ് കരുതുക, തോർത്ത് കരുതുക, എല്ലാം കരുതണം. കുളിക്കാനുള്ള നല്ല സൗകര്യങ്ങളുണ്ട് എല്ലാവർക്കും, ഫാമിലിക്കും കുട്ടികൾക്കെല്ലാം കുളിക്കാം. എന്തായാലും കുളിച്ചിട്ട് ജോളി അടിച്ച് അടിച്ച് പൊളിച്ചിട്ട് പോവാം.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. അപ്പോഴേക്കും രാത്രിയായി, ഏകദേശം ആറര മണിയായി. അങ്ങനെ നമ്മൾ ജീപ്പിലാണ് താഴത്തേക്ക് പോയത്. ഈ മുന്നൂറ് രൂപയാണ് ജീപ്പിന് ചാർജ് ഈടാക്കിയത്. പതിമൂന്ന് പേരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മുന്നൂറ് രൂപ കൊടുത്തത്. അങ്ങനെ നമ്മൾ താഴത്തേക്ക് പോയി. പകുതിയോളം ഓഫ് റോഡും പകുതിയോളം താറിട്ട റോഡുമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ കാറ് പാർക്ക് ചെയ്ത സ്ഥലമാണ്. നമ്മൾ വന്നത് രണ്ട് കാറിലായിട്ടാണ്. അങ്ങനെ നമ്മൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് നമ്മുടെ ജീപ്പ് പാർക്ക് ചെയ്തി ചെയ്തു. എല്ലാവരും ഇപ്പം ജീപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്.